ഡൽഹിയിലെ തൻ്റെ വസതിക്ക് നേരെ അജ്ഞാതരുടെ ആക്രമണം ഉണ്ടായ സംഭവത്തിൽ പ്രതികരണവുമായി A I M I M അധ്യക്ഷനും എം പിയുമായ അസദുദ്ദീൻ ഒവൈസി രംഗത്തെത്തി. സവർക്കറെ പോലെ ഭീരുവാകാതെ നേർക്കുനേർ വരൂ എന്നാണ് അദ്ദേഹം എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഉവൈസിയുടെ മുപ്പത്തിനാല് അശോക റോഡിലുള്ള വീടിൻ്റെ പ്രധാന ഗേറ്റിലെ നെയിം പ്ലേറ്റിൽ അക്രമികൾ കരിയോയിൽ ഒഴിക്കുകയും ഇസ്രായേൽ അനുകൂല പോസ്റ്ററുകൾ ഒട്ടിക്കുകയും ചെയ്തത്. ഇതിനുശേഷം എം പിയുടെ വീടിന് പുറത്ത് ഭാരത് മാതാ കി ജയ്, ജയ് ശ്രീറാം എന്നീ മുദ്രാവാക്യങ്ങളും അക്രമികൾ വിളിച്ചുകൊണ്ടിരുന്നു. പാർലമെന്റ് അംഗങ്ങളുടെ സുരക്ഷ ഉറപ്പു നൽകുമോ എന്ന് ചോദിച്ച് ഉവൈസി ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെയും കടന്നാക്രമിക്കുകയും ചെയ്തു. തൻ്റെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ ഉവൈസി സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ചില അജ്ഞാതരായ അക്രമികൾ ഇന്ന് എൻ്റെ വീട് കറുത്ത മഷി ഉപയോഗിച്ച് നശിപ്പിച്ചു. എത്ര തവണയാണ് എൻ്റെ വീട് ലക്ഷ്യം വെക്കുന്നത് എന്നതിന് യാതൊരു കണക്കുമില്ല. നിങ്ങളുടെ മൂക്കിന് താഴെ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് പോലീസിനോട് ചോദിച്ചപ്പോൾ അവർക്ക് ഉത്തരം ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും ഉവൈസിയുടെ പോസ്റ്റിൽ പറയുന്നു. എൻ്റെ വീടിനെ നിരന്തരം ആക്രമിക്കുന്ന രണ്ട് ബീറ്റ് ഗുണ്ടകളോട് ഇത് എന്നെ ഭയപ്പെടുത്തുന്നില്ല, ഈ സവർക്കറുടെ ഭീരുത്വ പെരുമാറ്റം നിർത്തുക, എന്നെ അഭിമുഖീകരിക്കാൻ മതിയായ മനുഷ്യരാവുക, കുറച്ച് മഷിയെറിഞ്ഞോ കുറച്ച് കല്ലെറിഞ്ഞോ നിങ്ങൾ ഓടിപ്പോകരുത് എന്നും അദ്ദേഹം ആ കുറിപ്പിലൂടെ പറയുന്നുണ്ട്. ചൊവ്വാഴ്ചയാണ് ഉവൈസി എം പി ആയി പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. ഉവൈസിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ ക്ഷണിച്ചതോടെ ബി ജെ പി എം പിമാർ ജയ് ശ്രീറാം മുദ്രാവാക്യം മുഴക്കാൻ ആരംഭിച്ചിരുന്നു. എന്നാൽ ഖുറാനിലെ സൂക്തങ്ങളോടെയാണ് ഉവൈസി തൻ്റെ സത്യപ്രതിജ്ഞ ചൊല്ലൽ ആരംഭിച്ചത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജയ് ഭീം, ജയ് തെലങ്കാന, ജയ് ഫലസ്തീൻ, അല്ലാഹു അക്ബർ എന്നീ മുദ്രാവാക്യങ്ങൾ അദ്ദേഹം വിളിക്കുകയും ചെയ്തു. രാജ്യത്ത് അകറ്റി നിർത്തപ്പെടുന്നവരുടെയും ഒറ്റപ്പെടുന്നവരുടെയും പ്രശ്നങ്ങൾ താൻ ഇനിയും ആത്മാർത്ഥമായി ഉയർത്തിക്കാട്ടുമെന്നും അദ്ദേഹം പിന്നീട് എക്സിൽ കുറിപ്പിലൂടെ പങ്കുവച്ചിരുന്നു. നീറ്റ് പരീക്ഷ പേപ്പർ ചോർച്ചയിൽ ഇന്ത്യയിലെ യുവാക്കൾക്കെതിരെ യുദ്ധം ചെയ്യുന്ന പരീക്ഷാ പോരാളിയാണ് നരേന്ദ്രമോദിയെന്ന് ഒവൈസി പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉവൈസി ഈ വിഷയത്തിൽ ഉന്നയിച്ചത്. പരീക്ഷാ ക്രമക്കേടുകളുടെയും ചോദ്യപേപ്പർ ചോർച്ചകളുടെയും ഉത്തരവാദിത്വം പ്രധാനമന്ത്രി മോദിക്കും മന്ത്രിമാർക്കുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പരീക്ഷാ പോരാളിയായ നരേന്ദ്രമോദി നമ്മളുടെ യുവാക്കളുടെ ഭാവിക്കുമേൽ ഒരു യുദ്ധം നടത്തി. ആദ്യം അത് നീറ്റിലായിരുന്നു. ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളെയാണ് അത് ബാധിച്ചത്. പിന്നാലെ യു ജി സി നെറ്റ് പരീക്ഷ റദ്ദാക്കി. അത് ഒമ്പത് ലക്ഷം വിദ്യാർത്ഥികളെ ബാധിച്ചു. ഇന്ത്യയിലെ യുവാക്കളോട് നരേന്ദ്രമോദി മാപ്പ് പറയണം എന്നും ഉവൈസി ആവശ്യപ്പെട്ടിരുന്നു.